ചൈനക്കാർ കാട്ടുന്ന വേറൊരു പൊട്ടത്തരം അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ചിരിച്ച് നിങ്ങൾ പണ്ടാറടങ്ങും. എന്താ വെച്ചാലേ സാധാരണ എല്ലാവരും നമുക്ക് അറിയാവുന്ന സംഗതിയാണ്, ഒരു പുഴ ഉണ്ടെങ്കിൽ പാലം മേലെ കൂടെ കെട്ടുക, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലും ചൈനക്കാർക്ക് അറിയില്ല. ചൈനക്കാർ അടിയിൽ കൂടെ പാലം കെട്ടി. എന്ത് പൊട്ടന്മാരല്ലേ? ഏ എന്താ ചെയ്യാ? ഇതാ കണ്ടോക്കി, എന്താ അവിടെ അവിടെ ആൾക്കാർ ബുദ്ധിയില്ലേ ചൈനക്കാർക്കടാ? പുഴ മേലെ കൂടെ കാറും ബസ്സൊക്കെ താഴെ കൂടെ പോണ്. എന്ത് അതിനൊക്കെ ഇന്ത്യയിൽ ഇന്ത്യക്കാർ അതാണ് പറഞ്ഞത്, ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് കണ്ടു പഠിക്കണം. ഏഹ് വെറുതെ ചൈനയിൽ പോയിട്ട് ചൈന ചൈന പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, അടി കൂടെ വണ്ടികൾ പോവാ, മേലെ പാലം, അല്ല മേലെ മേലെ ഇത് പുഴ. എന്ത് പൊട്ടന്മാരെ, തലയിരിങ്ങൾ തലയിരിങ്ങൾ, അതാ പ്രശ്നം. ഇന്ത്യക്കകത്തുള്ള ചാരന്മാര് അവർ പ്രാങ്ക് ഉണ്ടാക്കുന്ന പ്രാങ്ക് എന്താ പ്രാങ്ക് എന്നറിയോ? അതായത് കുറെ തക്കാളി പച്ചമുളക് നാരങ്ങൊക്കെ കോർത്തിട്ടേ, പിന്നെ കുറെ ഉള്ളി, പിന്നെ കുറെ അവലും മലരും, പിന്നെ വേറെ എന്താ സിന്ദൂര സിന്ദൂരല്ല എന്താ കുങ്കുമപ്പൊടി ഒക്കെ കൂടി ചേർത്തിട്ട് റോട്ടിൽ കൊണ്ടുപോയിടുക. ഏഹ് ചൈനയിലല്ല, ഇന്ത്യയിൽ, ഇന്ത്യത്തെ റോട്ടിൽ കൊണ്ടുപോയിടുക. എന്നിട്ട് പിന്നെ പ്രാങ്ക് ഉണ്ടാക്കത്രേ, ഒളിക്യാമറ വെച്ചിട്ടേ ജനങ്ങളത് കാണുമ്പോ എന്താ ചെയ്യുന്നത് ചെയ്യുന്നത് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. അപ്പൊ എന്താ നോക്കുക, അതാ അവർ റൂമിൽ ഇരുന്ന് ഉണ്ടാക്കാം കേട്ടോ ഈ വക സാധനങ്ങളെ. എന്നിട്ട് ശേഷം അതൊക്കെ കാണിച്ച് ഏഹ് എന്നിട്ട് കൊണ്ടുപോയി റോട്ടിലിടാണ്. ആ റോട്ടിൽ കൃത്യമായിട്ടൊക്കെ ഇട്ട് ഒളിച്ചിരുന്ന് ക്യാമറ വീഡിയോ എടുക്കാണ്. ഇതാ ഒരാൾ വരുന്നു. ഏഹ് കണ്ട, ദൈവത്തിന്റെ വാല്യൂ നിങ്ങൾക്കൊന്നും അറിയില്ല, ഇവർക്ക് അറിയുള്ളൂ. കണ്ട, അത് മാറി അവ ചവിട്ടാതെ എത്ര ഭവ്യതയാണ്, എന്ത് ഭക്തിയാണ്, ഇതാണ് മാന്യത. കണ്ട, മോട്ടോർ സൈക്കിളിൽ വരുന്ന ആള് പോലും ഉം ഞങ്ങളധികം തൊടൂല പറഞ്ഞ അപ്പുറത്ത് കൂടെ എടുത്ത് പോവാണ്. പക്ഷെ ട്രക്കിൽ വന്നൊരു വെട്ട്, അവർക്ക് വേണ്ടി എടുത്തു പോകാൻ പറ്റില്ല, അവർ റിവേഴ്സ് എടുത്ത് തിരിച്ചു പോവാണ്. അവരുടെ പണിയൊക്കെ ക്യാൻസൽ ആക്കി പോകും. കാരണം ഇത് എന്താണെന്നൊന്നും അറിയില്ല, ആർക്കും അറിയില്ല. അവർ അത് ഞങ്ങൾ ക്രോസ് ചെയ്യില്ല പറഞ്ഞിട്ട് അവരൊക്കെ തിരിച്ചു പോവാണ്. അപ്പൊ ഈ ഒരു മാന്യത, ഈ ഒരു സംസ്കാരം ഇത് ചൈനക്കാർക്ക് ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് കൃത്യമായിട്ടുള്ള മറുപടി കണ്ട. എത്രയോ ജോലികൾ ചെയ്തു, സൈക്കിൾ വരെ അവിടെ നിർത്തി, സൈക്കിൾ വരെ അവിടെ നിർത്തി. അപ്പോ അതാണ്, എന്തെങ്കിലും സാധനത്തിന്റെ വാല്യൂ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിലേക്ക് തന്നെ വരണം എന്ന് പറയുന്നതിന്റെ രഹസ്യം തന്നെ അതാണ്. ഇനി ഇതാ ചിലർ പറയുന്നത് ട്രാഫിക് നിയമം ചൈനക്കാരനുസരിക്കും ഇന്ത്യക്കാരനുസരിക്കൂല. പരിഹാസം പരിഹാസം, ഇന്ത്യക്കാരെ പരിഹസിക്കുകയാണേ. ആ എന്നാ ഇത് കണ്ടോ, ഇത് ചൈനക്കാർ ചെയ്യോ? ഏഹ് ചൈനയിൽ പോയി ഇങ്ങനത്തെ രംഗം കാണാൻ പറ്റുമോ? കാണിച്ചരാ കാണിച്ചരാ, ധൃതി കൂട്ടണ്ട, അതാ വരുന്നത്. ഇതാണല്ലേ, ട്രെയിൻ മേലെ കൂടെയാണ് പോകുന്നത്, താഴെ കൂടെ പോയ പ്രശ്നമില്ല, പക്ഷെ അവിടെ നിർത്തി. ഇതാണ് പറഞ്ഞത് സിവിൽ സെൻസ് എന്ന് പറയും. ഏഹ് മാന്യത. കണ്ടോ, ട്രെയിൻ മേലെ കൂടെയാണ് പോകുന്നത്, അപ്പൊ മേലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് കാത്തിരിക്കുക ട്രെയിൻ പോട്ടെ എന്നും പറഞ്ഞിട്ട്. ഇങ്ങനെ ചൈനയിൽ നിന്നല്ല ലോകത്തെവിടെയും ചെയ്യില്ലല്ലോ. അതാ പറഞ്ഞത്, ഇന്ത്യൻ ജനങ്ങൾക്ക് നല്ല സംസ്കാരമുണ്ട്. കണ്ടോ, ട്രെയിൻ പോകുന്നവർ അവിടെ ഗേറ്റില്ല ഒന്നുമില്ല കേട്ടോ, തുറന്നെടുക്കണ റോഡാണ് താഴത്ത് കൂടെ. പക്ഷെ ആ ആ ട്രെയിൻ ഞങ്ങള് മാനിക്കും എന്ന് പറഞ്ഞാൽ ട്രെയിൻ പോയി. കണ്ട, ട്രെയിൻ പോയപ്പോ കണ്ടില്ലേ എല്ലാവരും പോകുന്ന കണ്ടില്ലേ? ആ ഇങ്ങനത്തെ ട്രാഫിക് നിയമം അനുസരിക്കുന്ന മാന്യ മഹാജനങ്ങളെ നിങ്ങൾ ഭൂലോകത്ത് കണ്ടിട്ടുണ്ടാവില്ല. എന്നിട്ട് വെറുതെ ഇരുന്ന് ഇങ്ങനെ എപ്പോ നോക്കിയാലും ഇന്ത്യക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ചൈനക്കാർക്ക് ഇങ്ങനത്തെ മാന്യത ഉണ്ടോ, സംസ്കാരം ഉണ്ടോ? ഇല്ലല്ലോ. കണ്ടോ, ആ ട്രെയിനിനോടുള്ള ബഹുമാനം കണ്ടോ? അത് മേലെ കൂടെയാണ് പോകുന്നത്. താഴെ കൂടെ പോയാൽ ആ ട്രെയിനിന് തടസ്സമാകും, അല്ലെങ്കിൽ അത് താഴെ കൂടെ പോയാൽ പിന്നെ ട്രാഫിക് നിയമം ലംഘിക്കപ്പെടുമോ, അതുവരെ ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുന്ന ജനങ്ങൾ നിങ്ങൾക്ക് യു എ ഇയിലോ സൗദി അറേബ്യയിലോ അമേരിക്കയിലോ യൂറോപ്പിലോ പോലും കാണാൻ സാധിക്കില്ല. അപ്പൊ അതാ പറഞ്ഞത്, ഇതൊക്കെ കാണെങ്കിൽ ഇന്ത്യയിലേക്ക് തന്നെ വരണം.